നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം Thiruvananthapuram. ഇന്ന് രാവിലെ 8:30-ന് രേഖപ്പെടുത്തിയ കാലാവസ്ഥാ വിവരങ്ങളും കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും അടുത്ത 5 ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും.
കേരളത്തിലും ലക്ഷദ്വീപിലും വ്യാപകമായി മഴ രേഖപ്പെടുത്തി. കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ മഴ എറണാകുളം ജില്ലയിലെ ആലുവയിൽ നിന്നാണ്, 9 സെന്റിമീറ്റർ. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ താപനില പാലക്കാട് നിന്നാണ്, 34.9 ഡിഗ്രി സെന്റിഗ്രേഡ്. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നാണ്, 23.3 ഡിഗ്രി സെന്റിഗ്രേഡ്. കേരളത്തിൽ മാർച്ച് 1 മുതൽ ഇന്ന് വരെ ലഭിച്ചിരിക്കുന്ന മഴ ഇക്കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴ തന്നെയാണ്. ഇത് ജില്ലാടിസ്ഥാനത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ പാലക്കാട്, Thiruvananthapuram എന്നീ ജില്ലകളിൽ ഇക്കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴയേക്കാൾ കൂടുതൽ ലഭിച്ചതായി കാണാൻ കഴിയും. ഇടുക്കി ജില്ലയിൽ ഈ കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴയേക്കാൾ കുറവ് ലഭിച്ചതായും കാണാൻ കഴിയും. ബാക്കി എല്ലാ ജില്ലകളിലും ഈ കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 5.8 കിലോമീറ്റർ ഉയരം വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു ചക്രവാത ചുഴി തെക്കൻ കേരളത്തിനും അതിൻ്റെ സമീപ പ്രദേശങ്ങളിലുമായി ഇന്ന് കാണപ്പെടുന്നു. ഇതോടൊപ്പം തെക്ക് പടിഞ്ഞാറും അതുമായി ചേർന്നിട്ടുള്ള മധ്യ പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടലിലുമായി വടക്കൻ തമിഴ്നാട് തീരത്തിനും തെക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തിൽ നിന്നും മാറി ഒരു ന്യൂനമർദ്ദ മേഖല ഇന്ന് രാവിലെ രൂപപ്പെട്ടു. ഈ ന്യൂനമർദ്ദ മേഖല വരും ദിവസങ്ങളിൽ വടക്ക് കിഴക്ക് ദിശയിൽ സഞ്ചരിച്ച് ഒരു തീവ്ര ന്യൂനമർദ്ദ മേഖലയായി മാറി ബംഗാൾ ഉൾക്കടലിൻ്റെ മധ്യഭാഗത്ത് 24 മെയ് പകലോടുകൂടി എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ഇത് വീണ്ടും വടക്ക് കിഴക്ക് ദിശയിൽ സഞ്ചരിച്ച് വീണ്ടും ശക്തി പ്രാപിച്ച് വടക്ക് കിഴക്കും അതുമായി ചേർന്നിട്ടുള്ള വടക്ക് പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടലിൽ 25 മെയ് വൈകുന്നേരത്തോടു കൂടി എത്തിച്ചേരാനും സാധ്യതയുണ്ട്. കേരളത്തിൽ വരുന്ന 4 ദിവസങ്ങളിൽ വ്യാപകമായും അതിനുശേഷമുള്ള 3 ദിവസങ്ങളിൽ സാമാന്യം വ്യാപകമായും മഴയ്ക്ക് സാധ്യതയുണ്ട്. ലക്ഷദ്വീപിൽ വരുന്ന 3 ദിവസങ്ങളിൽ വ്യാപകമായും അതിനുശേഷമുള്ള 4 ദിവസങ്ങളിൽ സാമാന്യം വ്യാപകമായും മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ ഇന്ന്, അതായത് മെയ് 22-ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്തതോ അത്യന്തം കനത്തതോ അതിതീവ്രമോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ നാളെ, അതായത് മെയ് 23-ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്തതോ അത്യന്തം കനത്തതോ ആയ മഴയ്ക്കും സാധ്യതയുണ്ട്. കേരളത്തിൽ മെയ് 24, 25 എന്നീ തീയതികളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതിതീവ്ര മഴയുടെ സാധ്യത കണക്കിലെടുത്ത് ഇന്ന് പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിൽ റെഡ് അലർട്ട് നൽകിയിട്ടുണ്ട്.
ലക്ഷദ്വീപിൽ ഇന്ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്തതോ അത്യന്തം കനത്തതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട്. നാളെ ലക്ഷദ്വീപിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ വരുന്ന 5 ദിവസങ്ങളിലും ലക്ഷദ്വീപിൽ വരുന്ന 3 ദിവസങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിൽ കേരളത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കൊപ്പം ചില അവസരങ്ങളിൽ കാറ്റിൻ്റെ വേഗത 30 മുതൽ 40 കിലോമീറ്റർ വരെ ആകാനും സാധ്യതയുണ്ട്. കേരള തീരത്ത് വരുന്ന 4 ദിവസങ്ങളിലും കർണാടക തീരത്തും ലക്ഷദ്വീപ് ഭാഗത്തും വരുന്ന 3 ദിവസങ്ങളിലും പ്രക്ഷുബ്ധ കാലാവസ്ഥ കണക്കിലെടുത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. പ്രക്ഷുബ്ധമായ കാലാവസ്ഥ കണക്കിലെടുത്ത് കന്യാകുമാരി ഭാഗത്തും മാന്നാർ കടലിടുക്ക് ഭാഗത്തും വരുന്ന 5 ദിവസങ്ങളിലും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ഇതോടൊപ്പം നാളെ രാത്രി 11:30 വരെ ഉയർന്ന തിരമാലകൾക്കുള്ള മുന്നറിയിപ്പ് കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഇൻകോയിസ് നൽകിയിട്ടുണ്ട്. കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും കാലാവസ്ഥാ വിവരങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും യഥാസമയം അറിയുന്നതിലേക്കായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ജാഗ്രതാ നിർദ്ദേശങ്ങൾ യഥാസമയം അറിയിക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഇതും പ്രയോജനപ്പെടുത്താവുന്നതാണ്.